Fahadh Faasil ന് ചെറിയൊരു അസുഖമുണ്ട് എന്ന് അദ്ദേഹം ഒരു പ്രോഗ്രാമിനിടയിൽ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു വല്ലാത്തൊരു അസുഖമാണ് A D H D എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ A D H D എന്ന് പറഞ്ഞ അസുഖം ആ, മാറ്റാൻ എളുപ്പമാണോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറും എന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ clinically A D H D diagnosed ആണ്. ആ, ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ആ, ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്.
ചെറിയ പ്രായത്തിൽ കണ്ടെത്താൻ കഴിയുന്നത് ചികിത്സിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു രോഗമാണ്. പക്ഷെ നാൽപ്പത്തൊന്നാം വയസ്സിലാണ് അദ്ദേഹം ഈ ഒരു രോഗത്തെ കുറിച്ചിട്ട് ഒരു കാര്യം ചെയ്യുന്നതും ഡോക്ടറെ അടുത്ത് പോകുന്നതൊക്കെ. ഈ A D H D എന്ന മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഏകാഗ്രത നഷ്ടപ്പെടുക, നമ്മുടെ ഇപ്പൊ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യുമ്പോൾ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു അതാണ്. പിന്നെ ഈ സ്വിച്ചിലൊക്കെ ഇങ്ങനെ ഞെക്കി ഞെക്കി കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെറിയ കുട്ടികളിൽ നമുക്കത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. വലിയ ആളുകളിലേക്ക് എത്തുമ്പോൾ അത് കണ്ടെത്താൻ കഴിഞ്ഞാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാണ്. അപ്പോൾ അത് ചികിത്സാ കാര്യങ്ങളൊക്കെ ഫഹദ് ഫാസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചില ഇന്റർവ്യൂകളൊക്കെ കാണുന്ന സമയത്ത് ചില ആളുകൾ കമന്റ് ഇട്ട് ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. മെന്റൽ ആയിട്ടുള്ള ഒരു അസുഖമല്ല A D H D എന്ന് ആദ്യം തന്നെ പറയാം. അപ്പൊ കുറച്ച് കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി, ആവേശം എന്നിവ ഉൾപ്പെടെയുള്ള ഒരു വിട്ടുമാറാത്ത അവസ്ഥ. A D H D പലപ്പോഴും കുട്ടിക്കാലത്ത് ആരംഭിക്കുകയും പ്രായപൂർത്തിയാകുന്നത് വരെ നിലനിൽക്കുകയും ചെയ്യും. കുറഞ്ഞ ആത്മാഭിമാനം, പ്രശ്ന പ്രശ്നകരമായ ബന്ധങ്ങൾ, സ്കൂളിലോ ജോലിസ്ഥലത്തോ ഉള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് ഇത് കാരണമായേക്കാം. A D H D എന്നത് attention deficit hyper activity disorder എന്ന് അതാണ് അതിന്റെ ഫുൾ ഫോം. അതിനെക്കുറിച്ച് അറിയണമെന്നില്ലല്ലോ. ഇതൊരു മെഡിക്കൽ അവസ്ഥയാണ്. A D H D ഉള്ള ഒരു വ്യക്തിക്ക് മസ്തിഷ്ക വികാസത്തിലും മസ്തിഷ്ക പ്രവർത്തനത്തിലും വ്യത്യാസങ്ങളുണ്ട്. അത് ശ്രദ്ധ, നിശ്ചലമായി ഇരിക്കാനുള്ള കഴിവ്, ആത്മ നിയന്ത്രണം എന്നിവയെ ബാധിക്കുന്നു. ഒരു പക്ഷേ Fahadh Faasil ന്റെ ഇന്റർവ്യൂകളില് ചില സമയത്ത് ഒരു പഴയ ഒരു ഇന്റർവ്യൂ ഉണ്ട്, എന്ത് പറഞ്ഞാലും ആ അതെ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നത് ആ ഒരു രോഗവുമായി ബന്ധപ്പെട്ടിട്ട് ചികിത്സയിലാണ്, ശ്രദ്ധ കുറവാണ്. ചിലപ്പോ നമ്മൾ ചില ആളുകൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നിൽ എങ്കിൽ കൂടി നമ്മൾ വേറെ ഏതെങ്കിലും ഭാഗത്തേക്കും കൂടി ശ്രദ്ധ പോകും. ആ സമയത്ത് ആ അപ്പൊ നമ്മൾ പറയും ആ ശരിയടാ ആടാ ശരി, ആ ഒരു രീതിയിൽ സംസാരിക്കില്ലേ. അതൊരു സ്വാഭാവികമായിട്ടുള്ള എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ A D H D ആവുമ്പോഴേക്കും ആ ഒരു ശ്രദ്ധ കുറവ് വളരെ ഉണ്ടാവും. പിന്നെ നമുക്കൊരു ആത്മാഭിമാനക്കുറവ് കാരണം നമ്മളത് സമ്മതിക്കില്ല. അപ്പോ അത് കേട്ടു എന്ന് തന്നെ നമ്മൾ പറയും. പക്ഷെ ഈ ഒരു സിംറ്റംസ് എല്ലാവരിലും ഉണ്ടാവും. പക്ഷെ ഇത് A D H D ആണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോ ഞാൻ പറഞ്ഞില്ല ഇന്റർവ്യൂകളിൽ അതുണ്ട്. പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടൊരു ആക്ടറാണ്. അദ്ദേഹം ചെയ്ത സിനിമകളൊക്കെ പക്കയാണ്. ഇനി ആദ്യമായി ചെയ്ത കയ്യെത്തും ദൂരത്താണെങ്കിൽ പോലും ഒരു രക്ഷയില്ലാത്ത സിനിമ തന്നെയാണ്. കാരണം പുതിയ ഒരു നടൻ വരുന്നു, പക്ഷെ അഭിനയത്തിന്റെ പാടവങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ഒരു നടൻ വരുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും അദ്ദേഹം ആ ഗ്ലാമർ കൊണ്ടും കാര്യം കൊണ്ടും പിടിച്ചു നിന്നിരുന്നു. പക്ഷെ ആ ഒരു സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന് തന്നെ തോന്നി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് സിനിമ പഠിക്കണം എന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷെ അദ്ദേഹത്തിന് എ ഡി എച്ച് ഡി എന്നൊരു അസുഖമുണ്ട്. ആ ഒരു അസുഖത്തിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ അസുഖത്തിന്റെ ഒരു അവസ്ഥ നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ അൽഫോൻസ് പുത്രന് ഒരു പ്രശ്നമുണ്ട്, ഒരു അസുഖമുണ്ട്. അദ്ദേഹത്തിന് സഭാകമ്പം കാര്യങ്ങളൊക്കെ വരുന്ന അസുഖത്തിന്റെ പേര് ഞാൻ മറന്നു, അടിയിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥ നമുക്കറിയാലോ. അപ്പൊ അതേപോലെ വലിയ ഭീകരമൊന്നല്ലെങ്കിലും എ ഡി എച്ച് ഡി എന്നാലും ഭീകരതൊക്കെ ഉണ്ട്. ചില ശ്രദ്ധ കുറവ്, ഡയലോഗും കാര്യങ്ങളൊക്കെ പറയണ്ടേ, അശ്രദ്ധയായിട്ട് പെരുമാറുക, അതൊക്കെ Fahadh Faasil ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലും ഒരു പേടിയുണ്ട്. കാരണം നമുക്ക് വലിയൊരു നടനാണ് അദ്ദേഹം. ചെയ്തു വെച്ച സിനിമകളൊക്കെ ഒരു ഇന്ത്യയിലെ ഒരു ഹോളിവുഡ് സ്റ്റൈൽ അഭിനയിക്കുന്ന ഒരേ ഒരു നടൻ എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരുപക്ഷെ ലാലേട്ടനും മമ്മൂക്കയ്ക്കും കിട്ടുന്നതിനേക്കാൾ വലിയ ഒരു പദവി തന്നെയാണത്, ഒരു ഇന്ത്യയിലെ ഹോളിവുഡ് ലെവൽ ആക്ടർ എന്ന് പറയുകയാണെങ്കിൽ, അല്ലെ? സൂപ്പർ സ്റ്റാറുകളാണ് ലാലേട്ടനും അതേപോലെ മമ്മൂക്കയും. പക്ഷെ അവരെ ആരും വിശേഷിപ്പിച്ചിട്ടില്ല ആ ഒരു പദവിയിൽ. പിന്നെ I acting, കണ്ണുകൊണ്ട് അഭിനയിക്കാൻ കഴിയുക എന്ന് പറഞ്ഞ വലിയൊരു സംഭവമാണ്. ഇപ്പൊ ലാൽ ജോസ് ഒക്കെ ചില ആളുകൾ സിനിമയിലെ അദ്ദേഹം ആളുകളെ ക്ഷണിക്കുന്ന സമയത്ത് പല ആളുകളും ടിക്ടോക്ക് വീഡിയോസ് അയച്ചു കൊടുക്കാറുണ്ട്. മുഖം മാത്രം അഭിനയിക്കുന്ന കുറെ ഫോട്ടോസും വീഡിയോസ് അയച്ചു തന്നിട്ട് എനിക്ക് എന്ത് കാര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ Fahadh Faasil വ്യത്യസ്തനാ. കൈ കൊണ്ടാണെങ്കിലും എന്ത് പറഞ്ഞാൽ ഒരു ചെറു വിരല് പോലും അഭിനയിക്കും എന്നുള്ളത് ഒരു വലിയ കഴിവ് തന്നെയാണ് അല്ലെ? അപ്പൊ എ ഡി എച്ച് ഡി പോലെയുള്ള ഒരു അസുഖം അദ്ദേഹത്തിന് പിടിപെട്ടു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും മനസ്സിനൊരു സങ്കടം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖം വരുമ്പോ സ്വാഭാവികമായിട്ടും സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുമോ എന്നുള്ളൊരു ഭയമൊക്കെ നമ്മളിൽ ഉണ്ടാവും അല്ലെ? അപ്പൊ അദ്ദേഹം അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, എ ഡി എച്ച് ഡി എന്നൊരു അസുഖമാണ്. സ്വാഭാവികമായും പത്ത് പന്ത്രണ്ട് വയസ്സിനുള്ളിൽ കുട്ടികൾക്ക് കാണുന്നൊരു അസുഖം, പ്രായമായാൽ ഈ അസുഖം വരുമ്പോ നല്ല മദ്യപാനികളാവാൻ, നല്ല പുകവലിക്കാരനാവാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ നിന്നൊക്കെ ഫൈറ്റ് ചെയ്തിട്ട് മാറി ഒരു മനുഷ്യനാട്ടോ. ജീവിത സ്റ്റൈല് കൊണ്ട് അദ്ദേഹം അതിനെയൊക്കെ ഓവർകം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അത് വലിയൊരു സംഭവമാണ്. എന്തായാലും Fahadh Faasilിന്റെ നല്ല നല്ല സിനിമകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അസുഖം അദ്ദേഹത്തിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.